തന്നെയാണ് പുള്ളിയെ പ്ലാനായിട്ട് കൊല്ലാൻ നോക്കിയതാണ്. അല്ലെങ്കിൽ ഒരു പുള്ളിയെ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഹോസ്പിറ്റലിലെത്തിക്കല്ല അവർ ചെയ്തത്. ചെയ്ത് പുള്ളിയെ എടുത്ത് നിലത്ത് കിടത്തിയിരിക്കുകയാണ്, റോഡിന് സൈഡിൽ ചരിഞ്ഞാ കിടക്കുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് balabhaskar മരിച്ച സമയത്ത് ഒരുപാട് ഈ പറയുന്ന ദൃക്സാക്ഷികൾ വന്നിട്ടുണ്ട്, അല്ലേ? പൈസ കൊടുത്ത് എന്താണ് വന്ന ദൃക്സാക്ഷികൾ ഉൾപ്പെടെ, അതായത് ഈ പറയുന്ന ഏതാണ് K S R T C driver ഉൾപ്പെടെ, K S R T C ഡ്രൈവറാണ് ആദ്യം മുതൽ ഞാൻ കണ്ടു, ഞാനാണ് എടുത്തത്, ഞാൻ ഈ കാറിന്റെ ബാക്കിലേ പോയിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളസാക്ഷി പണം വാങ്ങിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, നട്ടാ കൊടുക്കാത്ത കള്ളം പറഞ്ഞത് K S R T C ഡ്രൈവറാണ്. അയാളെ ഇപ്പൊ എന്ത് ചെയ്തു, പണം കൊടുത്ത് കെട്ടി കെട്ടിച്ചു അയാൾ യു എയിലേക്ക് എവിടെ പോയി, എന്തോ ദുബായിലെന്തോ ഡ്രൈവറായിട്ട് സുഖിച്ച് ജീവിക്കുന്നു. അവനാണ് അതിനുശേഷം അവന്റെ ഇവൻ പറഞ്ഞത് കള്ളമാണെന്ന് തെളിഞ്ഞുകൊണ്ട് ഇവനെ സാക്ഷി പട്ടികയിൽ നിന്ന് ഇവനെ എടുത്ത് മാറ്റിയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് പേര് ദൃക്സാക്ഷികളായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു ദൃക്സാക്ഷിയായിരുന്നു ഈ പറയുന്ന സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തി. ഈ സുലൈമാൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് അന്ന് പറഞ്ഞത്, അന്ന് ഞാൻ ചെന്നപ്പോൾ, ഞാൻ ബാലഭാസ്കറിന്റെ മരണ ആക്സിഡന്റ് പറ്റി ഞാൻ ബൈക്ക് കൊടുത്തുകൊണ്ട് എന്റെ എന്റെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പോൾ ബാലഭാസ്കറിനെ എന്ത് ചെയ്യായിരുന്നു, ഈ റോഡിൽ കിടത്തിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. അപ്പൊ balabhaskar സംസാരിച്ചു, എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്നൊക്കെ അന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ബാലഭാസ്കറിന്റെ മരണം സംഭവിച്ച സമയത്ത്. ഇപ്പോ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് നിങ്ങൾ ക്രൈം ഓൺലൈൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനകത്ത് ഈ പുള്ളി എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും വർഷങ്ങൾക്ക് ശേഷം പുള്ളി വന്നുകൊണ്ട് ഈ ദൃശ്യം, പുള്ളി എന്താണ് ആക്ച്വൽ അവിടെ കണ്ടത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അതിനോടൊപ്പം balabhaskar എന്തൊക്കെയാണ്, അതുകൊണ്ട് പുള്ളി എടുത്തു പറയുന്ന ഒരു കേസും ഇത് എന്താണ്, ഇത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഉറപ്പാണ് ഇതൊരു ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകം തന്നെയെന്ന് പുള്ളി വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിയെ സുലൈമാൻ എന്ന് വിളിച്ചാൽ പാടില്ല, ഇരട്ടച്ചങ്കൻ സുലൈമാൻ എന്ന് വിളിക്കണം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ധൈര്യമുണ്ട്. എന്ത് എവിടെ വേണോ, ഏത് കോടതിയിൽ വേണോ ഞാൻ വന്ന് ഇതിന് പിന്നെ മൊഴി പറ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അർജുനെ കുറിച്ച്, ഡ്രൈവറായ അർജുനെ കുറിച്ച് അവനെ എന്റെ കയ്യിൽ വിട്ടതാ, ഞാൻ ബാക്കി ഞാൻ ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. ഈ പറയുന്ന ഈ ആരാണ് നമ്മുടെ ലക്ഷ്മി പറഞ്ഞ കള്ളത്തരങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ഈ വീഡിയോ ആ ഒരു വോയിസ് നിങ്ങൾ കംപ്ലീറ്റ് ആയി കേൾക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങൾ പുള്ളി ഇതിനകത്ത് പറയുന്നുണ്ട്. അതാദ്യം നിങ്ങളൊന്ന് കേട്ടിട്ട് വരൂ.
നമസ്കാരം സുലൈമാൻ ചേട്ടാ.
ഓക്കെ
ചേട്ടാ, ഞാന് ക്രൈം ഓൺലൈനിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോ നമ്മള് ഈ പറയുന്ന ബാലഭാസ്കറിന്റെ മരണം ശേഷം മരണത്തിന് ശേഷം ഇപ്പോൾ ഒരു നീണ്ട ആറ് വർഷങ്ങൾക്ക് ശേഷം, അല്ലെ ആറ് വർഷമല്ലേ ആയിരിക്കുന്നത്, രണ്ടായിരത്തി പതിനെട്ട്.
ഓക്കെ അതെ, ആറ് വർഷം ആറ് വർഷം.
അതെ അതെ. ഈ ആറ് വർഷങ്ങൾക്ക് ശേഷം ഈ കേസ് പിന്നീട് വീണ്ടും പിന്നെ ഒന്നുകൂടെ ഒന്ന് വന്നിരിക്കണം. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ടി വിയിലൊക്കെ വന്നു, നമ്മള് മനോരമ ചാനലിലൊക്കെ വന്നു, നാം അത് കേട്ടു. അതിന് ദൃക്സാക്ഷിയായ ഒരു വ്യക്തിയാണ് ഈ അപകടം നടന്ന, ഇപ്പൊ കലാഭവൻ സോബിയെ പോലെ താങ്കളും ഇതിന്റെ ഒരു ദൃക്സാക്ഷിയാണ്.
ആ
ചേട്ടാ, ദൃക്സാക്ഷിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ഊഹാപോഹങ്ങൾ ഒക്കെ കാളും ചേട്ടന് കുറെ സത്യങ്ങൾ പറയാനുണ്ടാകും.
അതെ അതെ
ഒന്ന് പറയാമോ എന്താണ് ശരിക്കും സംഭവിച്ചത്?
അതെ അതെ. ശരിക്കും സംഭവിച്ചെന്ന് പറഞ്ഞാല് ഞാൻ എന്റെ വീട്ടിലായിരുന്നു. അപ്പൊ ഒരു നൂറ് നൂറ്റമ്പത് റോഡിന് നൂറ് നൂറ്റമ്പത് അടിക്കാണ് എന്റെ വീട്.
അപ്പൊ ഞാനിവിടെ നിന്ന് റോഡിൽ ഭയങ്കര ഒരു സൗണ്ട് കേട്ടു. രാത്രിയായപ്പോ ഒരു ഭയങ്കര സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് കുറെ കഴിഞ്ഞപ്പോ എന്റെ ഒരു സുഹൃത്തൊക്കെ
എത്ര മണിയായി കാണും ആ സൗണ്ട് കേൾക്കുന്ന സമയം എത്രയാണ്? സമയം എത്രയായിരിക്കും?
ഒരു മൂ മൂന്നരയ്ക്കും നാലിനും ഇടയ്ക്കാണ്
ഉം ഉം പറയൂ ചേട്ടാ.
മൂന്നരയ്ക്കും നാലിനും ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം.
അപ്പൊ എന്റെ സുഹൃത്തുക്കളെല്ലാം അവിടെ അരുവ തന്നെ ഉണ്ടായിരുന്നു. റോഡ് സൈഡായിരുന്നു വീട്. അപ്പൊ അവരെല്ലാം പെട്ടെന്ന് ചാടി ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് ഒരു വണ്ടിയിൽ നിന്ന് ഭയങ്കരമായി പുകയൊക്കെ ഇറങ്ങുന്നു.
അപ്പൊ ഈ സൗണ്ട് കേട്ട് ചേട്ടൻ ഓടി അവിടെ എത്തി അല്ലേ? ഈ സൗണ്ട് കേട്ട് ചേട്ടൻ അവിടെ ഓടിയെത്തി.
അത് പിന്നെ എന്റെ കൂട്ടുകാരൻ വിളിച്ചായിരുന്നു.
ആ.
അപ്പൊ ഈ പിന്നെ ബാലഭാസ്കറിനെയും ഭാര്യയും കുട്ടി ആദ്യം അവര് രക്ഷിച്ച് കയറ്റി വിട്ടു, പോലീസുമായിട്ട് കൊണ്ടുപോയി.
ഉം.
അത് കഴിഞ്ഞ് ബാലഭാസ്കരൻ, ഞാൻ ചെല്ലുന്ന സമയത്ത് ബാലഭാസ്കരനെ എടുത്ത് റോഡിൽ കിടത്തിയിരിക്കുകയാണ്, ഭാര്യ ആംബുലൻസിലും കിടത്തിയിരിക്കുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് പഴയ റോഡിലോട്ട് വണ്ടിയും വെച്ചിട്ട് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ബാലഭാസ്കരനാണ് റോഡിൽ. അപ്പൊ ഞാൻ പുള്ളി ചെരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് മുഖത്തൊന്ന് നോക്കി നോക്കിയിട്ട് വീണ അങ്ങോട്ട് ആംബുലൻസിന്റെ അടുത്തോട്ട് ചെന്നപ്പോ ഞാൻ ഇതാ ചോദിച്ചു, ഇതൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്കൊരു സംശയം, ഈ പുള്ളിയുടെ മുഖം എവിടെ കണ്ടതുപോലെ തോന്നി. അങ്ങനെ വീണ്ടും വന്ന് നോക്കുമ്പോ ബാലഭാസ്കരനാണ്. അപ്പൊ എന്നോട് ചോദിച്ചു, എന്റെ കുഞ്ഞെന്ത് ചെയ്യുന്നു? അപ്പൊ balabhaskar സംസാരിക്കുകയാണ്, പുള്ളിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഞാനെന്ത് ചെയ്ത് ഉടനെ തന്നെ അവിടെ നിന്ന് എന്റെ കൂട്ടുകാരനോട് ചോദിച്ചു, ഇതിൽ കുഞ്ഞുണ്ടായിരുന്നോന്ന് ചോദിച്ചു. ആ, അത് കുഞ്ഞിനെ പോലീസുകാർ കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഈ വണ്ടി ഒരാളുകൂടെ ഉണ്ട്, അത് ഡ്രൈവറാണോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഇത് ബാലഭാസ്കറാണ്, ഇത് നമ്മൾ ഏഷ്യാനെറ്റിലൊക്കെ പരിപാടിക്ക് പരിപാടി ചെയ്ത ആളാണ്, ഇത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങള് പെട്ടെന്ന് ആ ഡ്രൈവറെ എടുക്കാൻ നോക്കണം. ഡ്രൈവറെ എടുക്കാൻ നോക്കാൻ ഒരു അരമണിക്കൂറോളം ഞങ്ങൾ കഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ പുകയും ബഹളവും, പുള്ളി സീറ്റ് കാലൊടിഞ്ഞ് സീറ്റിന്റെ അടിയിലോട്ട് പോയിരിക്കും, സ്റ്റിയറിംഗ് പുള്ളിയുടെ നെഞ്ചില്. പുള്ളി ഒരു വെർമോടെ ഒരു ഒരു ടീഷർട്ട് വന്നു. അരമണിക്കൂറോളം ഞങ്ങൾ കഷ്ടപ്പെട്ട് എടുത്ത് പുള്ളിയെ കയറ്റി വിടുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ബേക്ക് വണ്ടിയിൽ ബാലഭാസ്കറിന്റെ വണ്ടിയിൽ വന്ന് നോക്കുമ്പോൾ ബേക്ക് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, നല്ല അടിച്ചു പൊട്ടിച്ചതുപോലെ ഉണ്ട്, അടിച്ചു പൊട്ടിച്ചതുപോലെ ഉണ്ട്. നോക്കുമ്പോ ഒരു ആറേഴ് പെട്ടികളുണ്ട്. അപ്പൊ അത് അപ്പോഴത്തന്നെ ഞാനും അപ്പൊ ഞാൻ പോലീസുകാരോട് പറഞ്ഞു, സാറേ ഇതിനകത്ത് പെട്ടികളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ പോലീസുകാർ വന്ന് ബാക്കിൽ കൂടെ ഞാനും കൂടെ നുള്ളി പറക്കി വെച്ച് കൊടുത്തു വിട്ട് കൊടുത്തു വിടുകയും ചെയ്തു. അപ്പോഴത്തന്നെ അവിടത്തെ അപ്പോഴേ വേറെ കണ്ടാലറിയുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, അങ്ങോട്ട് മാറിയിരിക്കുന്നു, ഇങ്ങോട്ട് ഫോൺ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് അതല്ല അപ്പോഴുള്ള സമയം. പുള്ളി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ നോക്കിയത്.
ഈ പുറകിലത്തെ പുറകിലത്തെ കാറിന്റെ കാറിന്റെ
പിന്നെ പിറ്റേന്ന് വന്നെന്ന് പറഞ്ഞാൽ ഈ ഡ്രൈവർ ഈ
ചേട്ടാ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ കാറിന്റെ പുറകിലത്തെ ജനൽ അടിച്ചു പൊട്ടിച്ചതുപോലെയാണ് കാണപ്പെട്ടത് അല്ലേ?
കാണപ്പെട്ടത്. അപ്പൊ അതില് അറേ പെട്ടികളുണ്ടായിരുന്നു. ഫ്രണ്ട് ഇടിച്ച് തകരുകയാണ് ചെയ്തത്. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഇടിച്ച് കീറിയ. പക്ഷെ അത് നമുക്ക് സത്യം പറഞ്ഞാൽ അപ്പോഴും നമുക്ക് പിറ്റെന്ന് ഞാൻ പറഞ്ഞു, ഇതൊരു സ്വാഭാവികമാണ്, ഉറക്കം, ഒരു ഡ്രൈവർ ഉറങ്ങിപ്പോയി ഇടിച്ചതൊന്നും അല്ല, ഇത് വേറെന്തോ ഉദ്ദേശമാണെന്ന് ഞാൻ ഇങ്ങനെ പറയുകയും ചെയ്തു പറയുകയും ചെയ്തു എല്ലായിടത്തും. അപ്പൊ ഞങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ചർച്ചകൾ ചെയ്തു. ഇത് ഇങ്ങനെ ഡ്രൈവർ ഉറങ്ങണമെങ്കിൽ അങ്ങ് പുറത്തോട്ട് തന്നെ വരണം, പുള്ളി അവിടെ എവിടെയെങ്കിലും വണ്ടി മറിയുള്ളൂ. അവിടെ രണ്ട് സൈഡ് നല്ല കുഴിയാണ്, പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്ത് വളവുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മരത്തിലിടിച്ച സമയത്ത് ആ മരത്തിന്റെ തൊട്ടിപ്പുറത്തൊരു ചെറിയ ചായക്കടയിൽ ഒരു എന്റെ ഒരു കൂട്ടുകാരൻ സുഹൃത്ത് തന്നെ, പുള്ളി അവിടെ കിടക്കാണ്. ഈ കട ഇടിച്ച് പറിച്ചോണ്ട് കയറണം, അതും കയറിയിട്ടില്ല. അപ്പുറം ഇപ്പുറം രണ്ട് വീടുണ്ടായിരുന്നു, അതൊന്നും ഇടിച്ചിട്ടില്ല. കറക്റ്റ് ഈ മരത്തിൽ തന്നെ ഇടിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഇതിന്റെ ഓരോ നൂലാമാലകൾ ഇങ്ങനെ വന്നോണ്ട്. അപ്പൊ പിന്നെ പിറ്റേന്ന് എന്നെ മംഗലാപുരം പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നിട്ട് ഇതേപോലെയാണ് കാര്യം പറഞ്ഞത്. ബാലഭാസ്കറിനെ എടുത്ത് കിടത്തിയിട്ടുണ്ട്. ഞാൻ ചെല്ലുമ്പോ ഭാര്യയെ വണ്ടി ആംബുലൻസിൽ കിടത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഡ്രൈവറെയാണ് നമ്മൾ എടുക്കുന്ന, അത്രയും ബുദ്ധിമുട്ട്, അരമണിക്കൂറോളം ബുദ്ധിമുട്ടി എന്നെല്ലാം നമ്മൾ പറഞ്ഞു. ഞാൻ എല്ലാ റിപ്പോർട്ടും അത് തന്നെ കൊടുത്തു. അതുപോലെ തന്നെ മംഗലാപുരം അല്ല ആറ്റിങ്ങ എസ് പി വന്നു എന്നെ ചോദ്യം ഇത് വന്നു ചോദിച്ചു. പിന്നെ സി ബി ഐ വന്നു. അവരെല്ലാവർക്കും ഇതേ റിപ്പോർട്ട് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഈ പറയുമ്പോ വേറുള്ള ഈ ബസ് ഡ്രൈവറൊക്കെ പറയുന്ന അതൊക്കെ വെറുതെയാണ്. അതിനുശേഷം തന്നെ ഇപ്പൊ വന്നപ്പോഴാണ് ഞാൻ വീണ്ടും ആ യൂട്യൂബിൽ ഇങ്ങനെ എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, സുലൈമാന നിന്റെ ഇതൊക്കെ ഇതിൽ നടക്കുന്ന ഇത് ചർച്ചകളൊക്കെ വേറെയാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോഴാണ് ഇത് കണ്ടത്. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വിളിക്കാനും കാരണം. കാരണം ഇത് സത്യസന്ധമല്ല, ഇത് പ്ലാൻഡ് ആയിട്ടുള്ള കൊലപാതകമാണ്. പ്ലാൻഡായിട്ട് കൊലപാതകം നടത്തിയതാണ്. അല്ലാതെ
സുലൈമാൻ ചേട്ടൻ ഒരു ചെറിയ കാര്യം ഞാൻ ചോദിച്ചോട്ടെ. സുലൈമാൻ ചേട്ടൻ ഈ കാണാൻ ചെല്ലുമ്പോ ഈ ബാലഭാസ്കറിനെ നിലത്തെ റോഡിൽ കിടത്തിയിരിക്കുവാണ് അല്ലെ? ചേട്ടൻ ചെല്ലുമ്പോ
അതെ, റോഡ് റോഡിന്റെ സൈഡിൽ കിടത്തിയിരിക്കണം. പുള്ളി ചെരിഞ്ഞ് കിടക്കാണ്.
കിടത്തിയിരിക്കുവാണ്.
പുള്ളിക്ക് ഓർമ്മയുണ്ട്,
അദ്ദേഹത്തിന് അങ്ങനെ വലിയ വലിയ അപകടങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ദേഹത്ത് വലിയ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല
ഒരു പരുക്കുമില്ല പുള്ളിക്ക്, ഒരു പരുക്കുമില്ല.
ആണല്ലേ?
അതെ, പുള്ളിക്ക് ഒരു പരുക്കുമില്ല. പുള്ളി നല്ലോണം എന്നോടാ ചോദിച്ചത്, എന്റെ മകളെ മകൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നതും അവിടെ നിന്ന കൂട്ടുകാർ അപ്പൊ പോലീസുകാർ കുട്ടിയെ കൊണ്ടുപോയെന്നും പറഞ്ഞു. ബാലഭാസ്കറിന്റെ ഭാര്യ എടുത്ത് ആംബുലൻസിൽ കിടത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാണ് ഡ്രൈവറെ ഞങ്ങൾ രക്ഷപ്പെടുത്തുന്നതും. ഡ്രൈവറെ അരമണിക്കൂറോളം ഞങ്ങൾ കമ്പിപ്പാര കൊണ്ടുവന്ന് സീറ്റൊക്കെ പൊക്കിയാണ് ഞങ്ങൾ എടുത്തത്.
balabhaskar അപ്പോഴും സംസാരിക്കുന്നു.
ചേട്ടാ, അപ്പോൾ ചേട്ടൻ ഈ ചെന്ന് കാണുന്ന സമയം എന്ന് പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ അവിടെ നടന്നു. അത് ഈ കലാഭവൻ സോബി നമ്മളോട് സംസാരിച്ചപ്പോ പറഞ്ഞു. കാര്യം അവിടെ ഈ വണ്ടിയുടെ പുറകിൽ അടിച്ച് പൊട്ടിച്ച് പറഞ്ഞ രംഗമൊക്കെ ഇല്ലേ, അത് വേറെ ഒരു സംഘം പുറകിൽ വന്ന് ഈ വണ്ടി ഈ വണ്ടിയുടെ പുറകിൽ അടിച്ചു പൊട്ടിക്കുകയായിരുന്നെന്നും ആ അടിച്ചു പൊട്ടിച്ച സംഭവത്തിന് ശേഷം നമ്മളെല്ലാവരും ചിന്തിച്ചതുപോലെ ഈ വണ്ടി മനഃപൂർവ്വം കൊണ്ട് മരത്തിൽ ഇടിക്കുകയായിരുന്നു എന്നാ പറയുന്നത്.
അതെ
എന്നിട്ട് അതിനകത്തിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ബാഗ് അപ്പോഴത്തേക്കും വേറെ ആരോ വന്ന് മാറിക്കൊണ്ട് പോവുകയും ചെയ്തു എന്നാ പറയുന്നത്.
അതെ അതെ അത് അങ്ങനെ ആയിരിക്കണം. കാരണം ബേക്ക് ഡോർ അടിച്ചു പൊട്ടിച്ച മാതിരി കാരണം ഉണ്ടായിരുന്നു ഗ്ലാസ്.
ബാക്ക് ഡോറിലാണ് ഇത് balabhaskar കിടന്നത്, പിറകിലാണ്. അതിനടുത്തിരുന്ന ഏതോ, ഇപ്പം ഈ കാർ ഇന്നോവ ആയിരുന്നല്ലോ, ഇന്നോവ കാറായിരുന്നല്ലോ. ഈ ഇന്നോവ കാറിന്റെ പിറകില് ഏതോ പെട്ടിയിൽ ഈ പറയുന്ന പോലെ സ്വർണം കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്നാണ് സോബി അന്നും പറയുന്നത് ഇന്നും പറയുന്നത്.
അതെ അതെ
അപ്പോ ചേട്ടൻ അന്ന് കാണുമ്പോ ബാലഭാസ്കറിന്റെ ഭാര്യയെ ആൾറെഡി ആശുപത്രി കൊണ്ടുപോകാനായി ആംബുലൻസിൽ കിടത്തിയിരിക്കുന്നു. ആംബുലൻസിൽ അല്ലാതെ നിലത്ത് റോഡിൽ ബാലഭാസ്കറെ കിടത്തിയിരിക്കുന്നു അല്ലെ?
അതെ അതെ
അദ്ദേഹത്തിന് യാതൊരു പരിചരണവും കൊടുക്കുന്നില്ല.
ഇല്ല,
അപ്പൊ മനഃപൂർവ്വം അദ്ദേഹത്തിനെ ഒഴിവാക്കി അദ്ദേഹത്തിന്റെ ആയുസ് അറ്റു പോകാനായി ഒരു ശ്രമം നടത്തി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് കരുതാം അല്ലെ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഞാൻ പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള അങ്ങനെ തന്നെയാണ്. പുള്ളി പ്ലാനായിട്ട് കൊല്ലാൻ നോക്കിയതാണ്. അല്ലെങ്കിൽ ഒരു പുള്ളിയെ എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക അവർ ചെയ്തത്. ചെയ്ത് പുള്ളിയെ എടുത്ത് നിലത്ത് കിടത്തിയിരിക്കുകയാണ് റോഡിന് സൈഡിൽ ചരിഞ്ഞാ കിടക്കുന്നത്. പുള്ളിക്ക് ഓർമ്മയുണ്ട്. അത് ആ ഡോക്ടർ പറഞ്ഞതും അത് തന്നെയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെല്ലുമ്പോഴത്തേക്കും ആ ഡോക്ടർ പറഞ്ഞതും ബാലഭാസ്കറിന് ഓർമ്മയുണ്ടെന്ന്. ആ ദുരൂഹത ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നു.
അല്ല സുലൈമാൻ ചേട്ടാ, ഇതിലുണ്ടല്ലോ സുലൈമാൻ
ഒന്നില് പുള്ളി പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് എന്തെങ്കിലും അത്യാഹിതം ചെയ്തതാണ്.
ചേട്ടാ, ബാലഭാസ്കറിനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ന്യൂറോയ്ക്ക് പ്രശ്നമുണ്ടോ എന്ന് കരുതി എന്ന് മനഃപൂർവ്വം പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് അമൃത ഇവിടെ കൊണ്ടുപോകുന്നത്, നമ്മുടെ അനന്തപുരി കൊണ്ടുപോകുന്നത്. മെഡിക്കൽ കോളേജിലായിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം രക്ഷപ്പെട്ടേനെ. അദ്ദേഹത്തിന് ന്യൂറോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനം പുള്ളി രക്ഷപ്പെടുമായിരുന്നു. പുള്ളി അത് പ്ലാന്റായിട്ട് അവിടെ നിന്ന് മാറ്റിയതാണ്.
തീർച്ചയായും. അപ്പോ താങ്കളെ പോലെ താങ്കൾ നമ്മൾ നേരിട്ട് ഇനിയും കാണുന്നതാണ്. കാണാൻ ശ്രമിച്ചു, കാണാൻ കഴിയാതെ പോയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഫോൺ സംഭാഷണത്തിലേക്ക് നമ്മൾ പോയത്. സുലൈമാൻ ചേട്ടനെ തുടർന്ന് ഞാൻ ബന്ധപ്പെടും, നമുക്ക് നേരിട്ട് കാണാം. നമ്മളോട് ഇങ്ങോട്ട് വിളിച്ചതാണെന്ന് സുലൈമാൻ ചേട്ടൻ തന്നെ പറഞ്ഞു.
ശരി,
അപ്പൊ ഈ വസ്തുതകൾ വെച്ച് കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ബാലഭാസ്കറെ ഒരു ട്രാപ്പിൽപ്പെടുത്തി കൊന്നത് ആണ് എന്ന് തന്നെ നമുക്ക് കരുതാം അല്ലേ ചേട്ടാ?
അതെ അതെ. ഞാനിപ്പോ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ ബാലഭാസ്കറിന്റെ വൈഫ് വൈഫിന് ശരിക്കും ഇതിനെ കുറിച്ച് അറിയുമെന്ന് ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ കാണുമ്പോൾ അവർ ഒന്ന് രണ്ട് വാക്ക് ആദ്യം തെറ്റി പറഞ്ഞു, പിന്നീട് അവർ യഥാർത്ഥത്തിലേക്ക് വരുന്നു. പിന്നെ അതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ ഫോണ് കൊടുത്തേച്ചെന്ന് പറഞ്ഞ അതൊക്കെ ഒരു ദുരൂഹതയുണ്ട്, ഇല്ലാന്നല്ല. ആ സ്ത്രീയെ ശരിക്കും ചോദ്യം ചെയ്താൽ അത് കൃത്യമായിട്ട് അറിയാം. അല്ലെങ്കിൽ അവരാരോ ഭീഷണിപ്പെടുത്തുന്നുണ്ട്,
അവർ ഭയപ്പെടുന്നുണ്ട് ആരെയൊക്കെയോ.
അവര് ഭയപ്പെടുന്നുണ്ട്. അവര് പിന്നെ ടി വി വാർത്തകളിൽ തന്നെ അവരെ സംസാരം ഞാൻ കേട്ടിട്ട് തന്നെ എനിക്ക് തന്നെ പുച്ഛം തോന്നുന്നു അവരോ അവരോട്. കാരണം ഭർത്താവ് മരിച്ചു, കുഞ്ഞു മരിച്ചു, ആറ്റുനോട്ടുണ്ടായ ഒരു കുഞ്ഞു പോലും പോയി, പിന്നെ അവരെന്തിനു ജീവിക്കുന്നെന്നാ ഞാൻ ചിന്തിച്ചു പോയി.
അല്ല, ശരിക്കും ചേട്ടനെ പോലെ ഒരു സാധാരണക്കാരായ ആൾക്കാർക്ക്, നമ്മളെല്ലാം സാധാരണക്കാരായ ജനങ്ങൾക്ക്, നമ്മുടെ സമൂഹം ഏഹ് നമ്മൾ ചിന്തിക്കുന്ന, നമ്മളിപ്പോ നോക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇവരാരെയൊക്കെയോ ഭയക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരായിട്ട് കൂടെ നടന്നവർ തന്നെയാണ് അദ്ദേഹത്തെ ചതിച്ചത് എന്ന് താങ്കൾ എന്നോട് സംസാരിച്ച് തുടങ്ങിയപ്പോ തന്നെ എനിക്ക് അദ്ദേഹത്തെ, ഈ ബാലഭാസ്കറിനെ ചേട്ടൻ പറയുന്ന പോലെ തന്നെ നാമും ഒക്കെ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവൻ പോകാനായി ഇങ്ങനെ റോഡരികിൽ മനഃപൂർവ്വം കിടത്തി എന്നൊക്കെ പറയുമ്പോൾ അത് കൂട്ടി വായിക്കുമ്പോൾ വല്ലാത്ത ഒരു ഭയം തോന്നുന്നു.
കാരണം എന്നിട്ട് വാർത്തകൾ വന്ന എന്താണ്, ബാലഭാസ്കരനാണ് വണ്ടി ഓടിച്ചത്, ഡ്രൈവർ പറയുന്നു ബാലഭാസ്കരനാണ് വണ്ടി ഓടിച്ചത്, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതൊക്കെ പച്ചക്കള്ളത്തരം.
ഇല്ല, ഇവൻ മൊഴിമാറ്റി പറഞ്ഞു എന്നുള്ളൊരു കാര്യമെങ്കിലും അവർ പറഞ്ഞു. അത് അതിലെങ്കിലും നമുക്ക് അവരോട് നന്ദി പറയാം. കാര്യം ഇവൻ വണ്ടി ഇടി വണ്ടി ചേട്ടൻ പറഞ്ഞ കണക്ക് നിങ്ങളൊക്കെ അവനെ വണ്ടിക്കകത്തുനിന്ന് എടുക്കുന്നു, എടുത്തിട്ട് അവിടെ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് അവൻ പറഞ്ഞു അവനല്ല ഓടിച്ചതെന്ന് പോലീസിന് മൊഴി കൊടുത്തു. മൊഴി കൊടുത്തത് എങ്ങനെ? balabhaskar ഓടിച്ചത്. ഏതായാലും ചേട്ടൻ, ഞാൻ ചേട്ടനെ തീർച്ചയായിട്ടും എന്താ
അവനെ ശരിക്കും ചോദ്യം ഞങ്ങളെ കൈക്ക് വിട്ടതാ, സത്യം പറയാ എന്റെ കൈക്ക് വിട്ടാ. കാരണം പോലീസൊന്നും വേണ്ട, ഞാൻ എന്റെ കൈക്ക് വിട്ടെന്നാ അവനെ.
എന്താ ഏട്ടാ?
ഞാൻ ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടാണ് എടുത്തത് അവനെ.
തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ സാധാരണക്കാർ നിരവധി, ചേട്ടൻ ഉൾപ്പെടെ എത്ര പേരുണ്ടായിരുന്നു ചേട്ടാ അന്ന് രക്ഷാപ്രവർത്തനത്തിന്?
അന്ന് ഞങ്ങൾ ഈ കാറിൽ നിന്ന് എടുക്കാൻ തന്നെ നാല് പേരാണ് ശ്രമിക്കുന്നത്, ബാക്കി കൂടുതൽ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റും.
ശരിക്കും നേരം വെളുത്തല്ലേ? ഈ നാലര മണിക്ക് നടന്ന, അല്ല ഒരു നാലര മണിക്ക് നടന്ന സംഭവം ഇരുട്ട് കഴിഞ്ഞ് നേരം വെളുത്ത് കഴിഞ്ഞു.
പുക ഇളവിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് എല്ലാവരെയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോ
മാറ്റിക്കഴിഞ്ഞപ്പം ഏകദേശം വെളുക്കാറായി.
വെളുക്കാറായി ആറര മണിക്ക്. അപ്പൊ തന്നെ ഈ ഇരുട്ടത്താണ് ഇതൊക്കെ ചെയ്യുന്നത്.
അല്ലല്ല ആറല്ല, ഒരു അഞ്ചഞ്ചരയൊക്കെ ആയി.
അപ്പൊ ഈ ഇരുട്ടത്താണ് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
ഇരട്ടത്താണ് ഇത് അത്രയും ചെയ്യുന്നത്. അപ്പൊ ബാലഭാസ്കരനെ ഞാൻ എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് പറയാണ്, ഇത് ബാലഭാസ്കരനാണ്, ടി വിയിൽ പ്രോഗ്രാം ചെയ്യാൻ വരുന്ന വ്യക്തിയാണല്ലോ ഇങ്ങനെ കിടക്കുന്നത്. അത് നിലത്താണ് കിടത്തിയിരിക്കുന്നത്, റോഡ് സൈഡിലാണ് കിടത്തിയിരിക്കുന്നത്, ആംബുലൻസിലും അല്ല.
ആ ചെമ്മൺ റോഡില്.
ആ ആ ഭാര്യ അകത്ത് കിടത്തി, ആംബുലൻസ് കിടത്തിയിട്ടുണ്ട്, പുള്ളി നിലത്താണ് കിടത്തിയിരുന്നത്.
ഉഫ് ദൈവം.
ചിലര് ഇവിടെ മിക്കുള്ളവര് ഭയപ്പെടുന്നുണ്ട്. അവര് അവര് തന്നെ പറഞ്ഞു നമുക്കിതിന്റെ പേരിൽ കേസ് പറയാൻ കയറി ഇറങ്ങി നട. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, ഒരു ജീവനാണ്, ആ ജീവൻ ആര് കള്ളത്തരം പറഞ്ഞാൽ അത് നമ്മൾ സത്യസന്ധമായിട്ട് നമ്മളെ നാട്ടിൽ നടന്ന ഏതൊരു മനുഷ്യനായ ഏതൊരു വ്യക്തിയായിക്കോട്ടെ, അത് നമ്മൾ സത്യം തന്നെ പറയണമെന്ന് ഞാൻ പലരോടും പറഞ്ഞതാ. പിന്നെ അതിനുശേഷമൊക്കെ ഇവിടെ ആരൊക്കെ വന്നു ഇതിന്, അപ്പോഴൊന്നും ഞാനില്ലായിരുന്നു. ഇവരെയൊക്കെ ഇനി എന്നെ കൈവിലക്ക് എടുത്തു എന്നുള്ള ഒരു സംശയമുണ്ട്.
ഏതായാലും സുലൈമാൻ ചേട്ടാ, താങ്കളൊരു വലിയ സത്യമാണ് പറഞ്ഞത്. തുടർന്നും താങ്കളെ ബന്ധപ്പെടും, നമുക്ക് നേരിൽ കാണണം.
ഇല്ലല്ല, ഞാനത് എവിടെ വേണമെങ്കിലും പറയാം, അതിലൊന്നും എനിക്ക് ഒരു കാരണം ഈ കേസ് തെളിയണം, നൂറ് ശതമാനം തെളിയണം.